Praise the Lord. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യം. ആകാശമേ ഘോഷിച്ചുല്ലസിക്ക, ഭൂമിയെ ആനന്ദിക്ക, പർവ്വതങ്ങളെ പൊട്ടിയാർക്കുക. യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നു, തന്റെ അരിഷ്ടന്മാരോട് കരുണ തോന്നുന്നു. ഒരു കാലഘട്ടത്തിൽ ചിതറപ്പെട്ടു പോയതായ ഇസ്രായേലിനെ മടക്കി വരുത്തുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പ്രവാചകൻ ഇവിടെ വർണ്ണിക്കുന്നു. ചിതറപ്പെട്ടു പോയ ജീവിതാനുഭവവും തകരപ്പെട്ട് കിടക്കുന്ന ഈ അനുഭവങ്ങളുമായി മനോദുഃഖത്തോടെ കഴിയുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവ് രാവിലെ സമയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഹോവ നമ്മെ ആശ്വസിപ്പിക്കും, യഹോവയ്ക്ക് നമ്മോട് കരുണ തോന്നും. അതുകൊണ്ട് ആകാശം സന്തോഷിക്കുവാൻ, ഭൂമി ആനന്ദിക്കുവാൻ, പർവ്വതങ്ങൾ ഘോഷിച്ചുല്ലസിക്കുവാൻ അരുളപ്പാട് ലഭിക്കുകയാണ്. യഹോവ എന്നെ ഉപേക്ഷിച്ചു, അവനെന്നെ ഒരു നാളും ഇനി കൂട്ടിച്ചേർക്കയില്ല എന്ന മനോദുഃഖം. എന്നാൽ യഹോവയായ ദൈവം പറയുന്നു, ഒരു സ്ത്രീ താൻ പ്രസവിച്ച മകനെ മറക്കുമോ? അവനോട് കരുണ തോന്നാതിരിക്കുമോ? അവൻ നിന്നെ മറന്നാലും ഇസ്രായേലേ, എൻ്റെ ഭക്തന്മാരായ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ മറക്കയില്ല എന്ന ദൈവത്തിൻ്റെ അരുളപ്പാട്. രാവിലെ സമയം വേദനയോട് ചിതറപ്പെട്ട് കിടക്കുന്ന ജീവിതാനുഭവത്തിൽ തകർന്നു പോയ കഴിഞ്ഞ നാളുകളുടെ അനുഗ്രഹങ്ങളുടെ മേൽ ഒക്കെ വേദനപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, പരിശുദ്ധാത്മാവ് രാവിലെ സമയം പറയുന്നു, യഹോവ നമ്മെ ആശ്വസിപ്പിക്കുവാൻ അടുത്തു വരുന്നു. അവൻ നമ്മുടെ നിശ്ചയമായും കരുണ തോന്നും. ദൂരദേശത്തു നിന്ന് തകർന്നു പോയതും ചിതറിപ്പോയതിനെ മടക്കി വരുത്തും. അക്ഷരീയ ഇസ്രായേലിനെ ചിതറപ്പെട്ടു പോയ രാജ്യങ്ങളിൽ നിന്ന് മടക്കി വരുത്തി വരുത്തുമെന്നുള്ള ദൈവീയാലോചന പറയുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന യഹോഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന സർവശക്തിയുള്ള ദൈവം പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല. രാവിലെ സമയം വളരെ വേദനയോടും ഖേദത്തോടും തകർന്നു എന്നുള്ള ചിന്താഗതികളോടും ഇനി നല്ലൊരു ലൈഫ് ജീവിതം ഉണ്ടാകയില്ല എന്നൊരു അനുഭവത്തിലുമായിരിക്കുകയാണ്. യഹോവയ്ക്ക് നിശ്ചയമായും തൻ്റെ ജനത്തോട് കരുണ തോന്നും. ദൈവം ഒറ്റ വിഷയമേ ആഗ്രഹിക്കുന്നുള്ളൂ, അവൻ്റെ പാതയിൽ നാം ആയിരിക്കണം. അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിൽ നാം ഉത്സുകരായിരിക്കണം. ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്നാൽ അവൻ നമ്മെ വിടുവിക്കും. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഇത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാകയാൽ രാവിലെ സമയം ദൈവാത്മാവ് പറയുന്നു, ആശ്വാസമറ്റിരിക്കുന്ന ആ വിഷയത്തിൻ്റെ മേൽ, ഇനി എന്നോട് കരുണ തോന്നുകയില്ല എന്ന് തോന്നുന്ന അനുഭവങ്ങളുടെ മേൽ, യഹോവ എന്നെ മറന്നു കളഞ്ഞു എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥകളുടെ മേൽ പരിശുദ്ധനായവൻ്റെ സാന്നിധ്യം വ്യാപരിക്കുക. അവൻ നമ്മെ ഒരു ഒരു നാളും മറക്കയില്ല. അവൻ നമ്മെ ഒരു നാളും ഉപേക്ഷിക്കയില്ല. അവനോട് പറ്റിച്ചേർന്നിരിക്കുന്നവരെ അവൻ വിടുവിക്കുന്ന ദൈവമാണ്. ആ വലിയ മഹത്വം നമ്മളിലേക്ക് വ്യാപരിക്കുന്നു. ആകയാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനി കരയേണ്ട. നിങ്ങളുടെ അരിഷ്ടതയിൽ കർത്താവിന് നമ്മോട് കരുണ തോന്നുന്നു.
യഹോവ നമ്മോട് കരുണ തോന്നുന്ന ദൈവമാ, മനസ്സലിയുന്ന ദൈവമാ. അത്ഭുതങ്ങളെ കാണുവാൻ ഈ രാവിലെ സമയം കണ്ണുകളെ ഉയർത്തുക, തല ഉയർത്തി മേലോട്ട് നോക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ നന്മകളെ കാണുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇവിടെ പ്രവാചകൻ വിളിച്ചു പറയുന്നു, ആകാശമേ ഘോഷിക്കുക, ആകാശമേ സന്തോഷിക്കുക, ഭൂമിയെ ആനന്ദിക്കുക, പർവ്വതങ്ങളെ പൊട്ടിയാർക്കുക. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയുടെ സമയമായി ഇത് യഹോവയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുക. തിരുസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവിൻ്റെ കൽപ്പനകൾക്കായി നമ്മെ തന്നെ ഏൽപ്പിക്കാമോ? ദൈവീയ വാക്കുകളെ വിശ്വസിപ്പാൻ നമുക്കൊരു നല്ല ഹൃദയമുണ്ടാകുമോ? രാവിലെ സമയം വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു വലിയ ദൈവമഹത്വം കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.